നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ ദിവസവും വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് ഒരുങ്ങി നീറ്റായി ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് നിൽക്കുന്നത്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഇമോഷണലാണ് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് നമ്മളുടെ മീരാമാക്സ് അക്കാഡമിയിലാണ്, കൊച്ചി അക്കാഡമിയിലാണ്. നമ്മൾ Meeramax academy start ചെയ്തിട്ട് ഇപ്പോൾ 5 വർഷം കഴിഞ്ഞു. ഈ ജനുവരി 22 വന്നപ്പോൾ നമ്മളുടെ 5th anniversary ആയിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും ഏറ്റവും കൂടുതൽ ഞാൻ ഈ അക്കാഡമിയുടെ അകത്ത് നിൽക്കുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കാരണം ഞാൻ ഇവിടെ നിന്നുകൊണ്ടാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്ര ഇമോഷണലായിട്ടൊക്കെ സംസാരിക്കുന്നു എന്ന് ഞാൻ പറയുന്നത് കാര്യം എന്ന് വെച്ചാൽ, 5 വർഷമായിട്ടുള്ള നമ്മളുടെ ഈ വീട്, അതായത് എന്താ പറയുക, ഇതൊരു വീടാണ്, നമ്മളത് അക്കാഡമിയായിട്ട് മാറ്റിയെടുത്തതാണ്. അപ്പോൾ ഈ ഒരു വീട്ടിൽ നിന്ന് നമ്മൾ നാളെ പടിയിറങ്ങുകയാണ്. പടിയിറങ്ങുന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷത്തോടെ പറയുന്നത് ഇങ്ങനെ വേറൊന്നുമല്ല, നമ്മൾ പുതിയ അക്കാഡമിയിലേക്ക് മാറുകയാണ്. പക്ഷേ പുതിയ അക്കാഡമിയിലേക്ക് മാറുന്നതിൻ്റെ സന്തോഷം ഉണ്ടെങ്കിൽ പോലും അതിലുപരി എനിക്ക് ഇതിൽ നിന്ന് വിട്ടുപോകുന്നതിൽ ഭയങ്കര സങ്കടമുണ്ട്. കാരണം 5 വർഷമായിട്ട് എൻ്റെ എല്ലാം ഇതിനകത്തായിരുന്നു. സന്തോഷമായിക്കോട്ടെ സങ്കടമായിക്കോട്ടെ, എൻ്റെ പ്രോപ്പർട്ടീസും എൻ്റെ സാധനങ്ങളും എൻ്റേതായ എല്ലാം ഇതിനകത്ത് തന്നെയാണ്. എൻ്റെ വീട്ടിൽ പോലും ഉണ്ടാവില്ല ഇത്ര ഐറ്റംസൊക്കെ. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണതിൻ്റെ ഭയങ്കര ഫീലിങ്സ് ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ലാസ്റ്റ് അക്കാഡമി ഒന്ന് ഓടിച്ചിട്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ആകെ മെസ്സപ്പായിട്ട് കിടക്കാണ്ട് നമ്മൾ പാക്കിങ്ങിൻ്റെ പ്രൊസീജിയർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു മെസ്സപ്പൊക്കെ ഉണ്ട്. പക്ഷെ എന്നാൽ പോലും നമുക്കൊന്ന് എപ്പോഴെങ്കിലൊക്കെ എടുത്ത് നോക്കുമ്പോൾ, അതായത് നമ്മൾ വന്ന വഴി നമ്മൾ മറക്കരുതല്ലോ. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഇത് ഇതേപോലെ തന്നെ കാണാൻ പറ്റണം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു റൗണ്ട് നമുക്ക് വീഡിയോ വഴി നമുക്ക് എൻ്റെ അക്കാഡമി ഒന്നുകൂടി കാണാം. ഓക്കെ, ഇതാണ് നമ്മുടെ ക്ലാസ് റൂം വരുന്നത്. അപ്പം പ്രാക്ടിക്കൽ സെക്ഷൻ നടന്നിരുന്നത് ഈ ഏരിയയിലായിരുന്നു. മിററും ഓരോരുത്തർക്കും ഓരോ സ്റ്റേഷൻ അവരുടെ സാധനങ്ങൾ വെക്കാനുള്ള ഏരിയാസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മളുടെ ലോഗോയും അതേപോലെ തന്നെ എനിക്ക് സ്റ്റുഡൻസ് ഗിഫ്റ്റ് ചെയ്തിട്ടുള്ള കുറച്ച് സംഭവങ്ങളും എല്ലാം വെച്ചിട്ട് നമ്മളുടെ ഒരു ഷോക്കേസ് ആയിരുന്നു. ഓരോരോ ഫോട്ടോസും ഓരോ മെമ്മറിയാണ്. ഓരോരുത്തരായിട്ട് ഗിഫ്റ്റ് തന്നതും സ്റ്റുഡൻസ് ആയിട്ട് തന്നതും അങ്ങനെ ഓരോ മെമ്മറിയാണ് ഓരോ സ്ഥലത്തിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മൾ പൊളിച്ചെടുത്തിട്ട് പോവും നാളെ. ഓക്കെ, വരൂ. നെക്സ്റ്റ് ഇവിടെ 2 റൂമാണുള്ളത്. ഇത് മേക്കപ്പിന്റെ തന്നെ നെക്സ്റ്റ് ഒരു റൂമാണ് കേട്ടോ. ഇവിടെയും നമ്മൾക്ക് 3 മിററും അതേപോലെ തന്നെ മേക്കപ്പിന്റെ സ്റ്റേഷനൊക്കെ ഉണ്ട്. നമ്മൾ 2020 മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്, നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കൊറോണ കൂടിയായിരുന്നു. അപ്പോൾ കൊറോണ സമയത്ത് നമുക്ക് 1 2 3 സ്റ്റുഡൻസ് ഒക്കെ ഉള്ളൂ. അപ്പം ചിലപ്പം ഒരു മാക്സിമം 4 പേര് അല്ലെങ്കിൽ ഒരു 6 പേര് അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർ ഇവിടെ തന്നെയാണ് വെച്ച് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. കാരണം ഹാളിലേക്ക് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, ഈ 3 മിററിന്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇതായിരുന്നു ആദ്യത്തെ ഒരു ലോകം എന്ന് പറയുന്നത്. പിന്നെ നമ്മളുടെ മേക്കപ്പ് സാധനങ്ങളൊക്കെ ഇപ്പോൾ വാരി വാരി കുറെയൊക്കെ വെച്ചേക്കുവാണ്. ഈ സംഭവങ്ങളൊക്കെ ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മളുടെ സാരിയുടെ സാധനങ്ങൾ, നമ്മളുടെ ഡമ്മീസ്, ഇതൊക്കെ നമ്മളിപ്പോ കുറേ പാക്ക് ചെയ്തു. അപ്പൊ ഇതും എൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് റൂമാണ്. കാരണം ക്ലാസ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഹാളിലാണ് നിൽക്കണമെങ്കിൽ പോലും മുമ്പ് ക്ലാസ് എടുത്തിരുന്നത് ഒരു വർഷം വരെയൊക്കെ ക്ലാസ് എടുത്തിരുന്നത് ഈ റൂമിൻ്റെ ഉള്ളിലായിരുന്നു. അപ്പോൾ ഇതും എൻ്റെ ഒരു ഫേവറേറ്റ് റൂമിൽ ഒന്നാണ്. ഇത് നമ്മളുടെ നെക്സ്റ്റ് റൂം. ഇത് ഇപ്പൊ യൂസ് ചെയ്യുന്നത് നമ്മൾ നെയിൽ ആർട്ടിന് വേണ്ടിയിട്ടാണ്. ആദ്യം നമ്മളുടെ ഹെയറിന്റെ റൂമായിരുന്നു. അപ്പം ഹെയർ സ്റ്റൈലൊക്കെ സെറ്റ് ചെയ്തിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു നമുക്ക് കുറച്ച് സ്റ്റുഡൻസ് ഉണ്ടായുള്ളൂ. അപ്പൊ ഹെയർ സ്റ്റൈൽ സെറ്റ് ചെയ്തിരുന്നത് ഇവിടെയായിരുന്നു. അത് പൊളിച്ച് നമ്മൾ നെയിൽ ആർട്ടിനാക്കി. നമ്മളെ കുറെ വീഡിയോസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും ഈ റൂം. അപ്പൊ ഇപ്പം നമ്മൾ മാറുകയാണെന്നുണ്ടെങ്കിലും നമ്മളുടെ ബാക്കപ്പ് വർക്കുകളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അതിന്റെ തിരക്കിലാണ്. നമുക്ക് ഇവരെ ബുദ്ധിമുട്ടിക്കണം, നമുക്ക് അടുത്ത റൂമിലേക്ക് പോവാം. കമോൺ. ഇനി ഇവിടുത്തെ പ്രധാനപ്പെട്ട റൂം എൻ്റെ റൂം, അതുകൂടാതെ നമ്മുടെ ഓഫീസ് റൂമും കൂടിയാണ്. അപ്പം നമുക്കിനി ഓഫീസ് റൂമിന്റെ അകത്തെ കാഴ്ചകൾ കാണാം. ഈ റൂമിലേക്ക് കയറുമ്പോൾ തന്നെ ഞാൻ ശ്വാസം വലിച്ച് താഴത്തേക്ക് വിടും. കാരണം ഇതായിരുന്നു ഈ അക്കാഡമിയുടെ ഉള്ളിലെ എൻ്റെ ലോകം. ഇതിപ്പോൾ മൊത്തം നമ്മൾ വാരി വലിച്ചൊക്കെ ഇട്ടേക്കുമായിരുന്നു. ഇത് നമ്മളുടെ ഓഫീസ് സ്പേസ് ആയിരുന്നു. ഇതായിരുന്നു എൻ്റെ മേക്കപ്പ് മിറർ, മേക്കപ്പ് ചെയർ. ഒരുപാട് സുന്ദരികളും സുന്ദരന്മാരും അണിഞ്ഞൊരുങ്ങി ഇറങ്ങിയ സ്ഥലമാണ്. ഞാൻ ഇപ്പം എൻ്റെ കരിയറാണെങ്കിലും അല്ലെങ്കിൽ Meeramax എന്ന് പറയുന്ന ഒരു ബ്രാൻഡിനെ ബിൽഡ് ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ ഞാൻ സ്പെൻഡ് ചെയ്തിട്ടുള്ളൊരു സ്ഥലം എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇപ്പം സെലിബ്രിറ്റീസ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ എൻ്റെ ബ്രൈഡ്സ് ആയിക്കോട്ടെ, ഷൂട്ടിൻ്റെ ആൾക്കാരായിക്കോട്ടെ, എല്ലാം നമ്മളുടെ മേക്കപ്പും കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഈ റൂമിലാണ്. മെയിനായിട്ടും ഈ മിറർ. അപ്പോൾ ഈ നമ്മൾ ഈ മിററിൻ്റെ ഇതിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ ഈ 5 വർഷമായിട്ട് എൻ്റെ മേക്കപ്പ് സാധനങ്ങളും കാര്യങ്ങളൊക്കെ കുറേ ഡംപ് ചെയ്തതൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം വാരി വാരി ഇട്ടേക്കാണ്. ഒരു സൈഡിൽ നിന്ന് പാക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ എവിടെ എത്തുന്നില്ല. എത്താത്തതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് എനിക്കിത് വിട്ടിട്ട് പോകാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് എൻ്റെ കയ്യും കാലും അനങ്ങണില്ല എന്ന് വേണം പറയാനായിട്ട്. ഇനിയുണ്ട് ഇവിടെ നിന്നൊക്കെ നമ്മൾ സാധനങ്ങൾ ഇറക്കിയിട്ടില്ല. ഇപ്പം ഇവിടെ ഇതിൻ്റെ ഈ അക്കാഡമിയുടെ ഉൾവശം നമുക്കൊരു ബ്ലാക്ക് പെയിൻ്റ് ആണ് കേട്ടോ. അപ്പം മിക്കവരും ഇപ്പം അകത്തേക്ക് നമ്മൾ ലൈറ്റ് ഇടാതെ കയറി കഴിഞ്ഞാൽ പലരും വന്നിട്ട് പറയാറുണ്ട്, അയ്യോ ഇരുട്ടത്ത് നമുക്ക് പേടിയാവുന്നുള്ളത്. പക്ഷെ ഈ അക്കാഡമിയിൽ ഒരുപാട് രാത്രികളിൽ ഞാൻ ഒറ്റയ്ക്ക് കിടന്നുറങ്ങിയിട്ടൊക്കെ ഉണ്ട്. കാരണം വെളുപ്പിനെ ബ്രൈഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പം വീട്ടിൽ നിന്ന് വരാൻ ഒറ്റയ്ക്ക് വരാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ രാത്രിയൊക്കെ ഇവിടെ വന്ന് സ്റ്റേ ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് ഇതുവരെ ഒരു പേടിയൊന്നും തോന്നിയില്ല. കാരണം എൻ്റെ വീടിനേക്കാളും, അതല്ലെങ്കിൽ ഞാനിപ്പോൾ താമസിക്കുന്ന വീടായിക്കോട്ടെ, എൻ്റെ സ്വന്തം വീടായിക്കോട്ടെ, അതിനേക്കാൾ കൂടുതൽ എന്താ പറയുക, എൻ്റെ മനസ്സിലേക്ക് ഇടം നേടിയ ഒരിടമാണ് ഈ ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത്. ഒരു ബിൽഡിങ്ങിന് ഇത്രയൊക്കെ വർണ്ണിക്കണമെന്ന് വിചാരിക്കുന്നുണ്ടാവായിരിക്കും, പക്ഷേ എന്തോ എൻ്റെ ഉള്ളിൽ അത്രയും ഇത് എന്താ പറയുക, ഞാൻ മരിച്ചാലും ചിലപ്പോൾ ഈ അക്കാഡമിയുടെ ഉള്ളിലെ ഒരു കാര്യങ്ങളും ചിലപ്പോൾ എൻ്റെ മെമ്മറിയിൽ നിന്ന് പോവില്ല. പിന്നെ അതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എൻ്റെ പൂജാമുറി. ഞാൻ എല്ലാ ദിവസവും രാവിലെ വന്ന് വിളക്ക് കത്തിച്ചിട്ടാണ് തുടങ്ങാറുള്ളത്. അപ്പം അതും ഇപ്പോൾ ഒരു പാക്ക് ചെയ്തിട്ടില്ല, ലാസ്റ്റ് പാക്ക് ചെയ്യാന്നുള്ള രീതിയിൽ വെച്ചേക്കാണ്. അപ്പം ഇവിടെ വന്ന് തുടങ്ങി തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത്. മെയിൻ ഈ അക്കാഡമിയിലുള്ള ദിവസം അതാണ് എൻ്റെ പൂജാമുറി. നമ്മൾ അക്കാഡമി തുടങ്ങുന്നതിന് മുന്നായിട്ട് നമ്മൾക്ക് ഫസ്റ്റ് ഉണ്ടായിരുന്നത് മാർച്ച് 8 ഒരു വുമൺസ് ഡേ ആയിരുന്നു 2020. അപ്പോൾ വുമൺസ് ഡേ പ്രമാണിച്ച് നമ്മളൊരു സെമിനാർ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ അക്കാഡമിയിൽ ഫസ്റ്റ് നടക്കുന്ന പ്രോഗ്രാം. അപ്പോൾ ആ അക്കാഡമിയിൽ ആ സെമിനാറിൽ വന്ന് ജോയിൻ ചെയ്തവർ അന്ന് എഴുതി തന്നിട്ട് പോയ റിവ്യൂസാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്. അന്നുണ്ടായിരുന്ന ആ സെമിനാറിൽ വന്ന കുറേ സ്റ്റുഡൻസ് നമ്മളുടെ അക്കാഡമിയിൽ വീണ്ടും ജോയിൻ ചെയ്തു. അവരുടെയൊക്കെ റിവ്യൂ ഇപ്പോൾ, അതായത് 2020 കേട്ടോ റിവ്യൂസാണ്. അത് ഞാനിവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ആദ്യമായിട്ട് എനിക്ക് ഒരു ക്ലാസ് എടുത്തപ്പോൾ, അതായത് നമ്മളുടെ അക്കാഡമിയുടെ അകത്ത് വെച്ച് ക്ലാസ് എടുത്തപ്പോൾ കിട്ടിയ റിവ്യൂസാണ്. അപ്പോൾ ഞാൻ അതിനെ ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മളിത് അലമാരയിൽ നിന്ന് എടുത്തപ്പോൾ അത് കയ്യിൽ കിട്ടി. അപ്പോൾ കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ വീണ്ടും ഒന്നും കൂടി വായിച്ച് റിപ്പീറ്റ് ചെയ്ത് ആ ഒരു ദിവസത്തേക്കൊക്കെ പോയിട്ട് തിരിച്ചു വന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് ഇനിയും എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടാവും. ഓക്കെ, ഇത് നമ്മളെ അക്കാഡമിയുടെ പ്രധാനപ്പെട്ട ഏരിയകൾ ഇപ്പോൾ കണ്ടു. നമുക്കറിയാം, നമ്മളറിഞ്ഞ് നമ്മുടെ സ്റ്റുഡൻസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ മാർക്കറ്റിങ്ങും അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അതായത് നമ്മളുടെ അക്കാഡമി തന്നെ നമ്മളുടെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അപ്പൊ അവരുടെ ഏരിയയിലേക്കാണ് പോകുന്നത്. ഇത് ആക്ച്വലി ഇവിടെ നിന്ന് നമ്മൾക്ക് കിച്ചൺ ആയിരുന്നു കേട്ടോ മുമ്പ്. ഞാനിവിടെ വരുമ്പോൾ അമ്മിയും അരകല്ലും ഒരലും ഒക്കെ ഉള്ള നല്ല മനോഹരമായ കിച്ചൺ ആയിരുന്നു. കിച്ചണെ നമ്മൾ കിച്ചൺ ഡോറൊക്കെ മാറ്റി ഒരു സ്ലൈഡ് ഡോറൊക്കെ വെച്ചിട്ട് ഇവിടെ നമ്മൾ നമ്മളുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സെക്ഷനും അവിടുത്തെ അവർക്കിരിക്കാനുള്ള സ്പേസും ആക്കി മാറ്റി. ഇവിടെയും ഇവരുടേതായ പാക്കിങ് നടക്കുകയാണ്. ഇവിടെ കുറച്ച് താരങ്ങൾ, ഇവിടെ മെയിനായിട്ടും ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഉള്ളവരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അമലിവിടെ നമ്മുടെ കൂടെ കൂടിയിട്ട് 2 വർഷമായിട്ടാ. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് അക്കാഡമി ഈ ബിൽഡിംഗ് മാറി പോണതിനെ പറ്റി?
നല്ല വിഷമമുണ്ട്. വീട് തൊട്ടടുത്തായതുകൊണ്ട് എനിക്ക് ഭയങ്കര സൗകര്യമൊക്കെ ആയിരുന്നു. ഇപ്പം എല്ലാം പോണ പോലെ.
ഇപ്പൊ കുറച്ചുകൂടെ നീങ്ങിപ്പോയി. ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇവന് ഊണ് കഴിക്കാൻ വേഗം വീട്ടിൽ പോവായിരുന്നു. ഇനി അവിടെ നിന്ന് റൗണ്ട് ചെയ്ത് നമ്മൾ യൂടേൺ എടുത്തിട്ടൊക്കെ വേണം ഊണ് കഴിക്കാൻ വീട്ടിൽ പോകാൻ. അപ്പൊ അതിന്റെ വിഷമം അവനുണ്ട്. സഞ്ജുവിന് എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല. അവൻ പോണ വിഷമത്തില് അവന്റെ എന്താ കമ്പ്യൂട്ടറും കാര്യങ്ങളൊക്കെ ഇട്ട് അവിടെ ഇരിക്കുകയാണ്. ഇനി നേരെ ഇങ്ങോട്ടേക്ക് വരാം. ഇവിടെയും നമ്മളുടെ സെക്ഷൻസ് ഒക്കെ ആയിരുന്നു. ഇവിടെയായിരുന്നു നമ്മളുടെ കോളിങ്ങിനുള്ള നമ്മളുടെ സ്റ്റാഫൊക്കെ ഉണ്ടായിരുന്നത്. ഇവിടെ നമ്മളുടെ ഫയൽസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ ഇവിടെ രണ്ടുപേരുണ്ട്, ഒന്ന് വിദ്യ, ഒന്ന് സഞ്ജു. വിദ്യ നമ്മളുടെ ഇവിടുത്തെ ഹെയർ ഫാക്കൾട്ടിയാണ്. പകല് മുഴുവൻ ഫാക്കൾട്ടി കഴിഞ്ഞിട്ട് വൈകുന്നേരം ഇപ്പോൾ പെറുക്കാനായിട്ട് എൻ്റെ കൂടെ കൂടിയതാണ്. വിദ്യക്ക് എന്ത് പറയണു വിദ്യ നമ്മളിവിടെ നിന്ന് പോകുന്നതിൽ?
നല്ല വിഷമമുണ്ട്. എൻ്റെ ആദ്യത്തെ ജോലിയാണ് ഇവിടത്തെ, അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമുണ്ട്.
വിദ്യയുടെ ആദ്യത്തെ ജോലിയായിരുന്നു. അപ്പോൾ വിദ്യ ഇവിടെ തന്നെ പഠിച്ചതാണ്. അപ്പോൾ നമ്മൾ തന്നെ ട്രെയിൻ ചെയ്ത് ഇപ്പോൾ ഫാക്കൾട്ടി ആയിട്ട് കയറിയപ്പം വിദ്യ ആദ്യമായിട്ട് ഒരു ജോലി എന്ന് പറഞ്ഞ് വരുന്ന സ്ഥാപനം ഇതാണ്, ബിൽഡിംഗ് ഇതാണ്. അപ്പോൾ ഇത് വിട്ടു പോണേലുള്ള സങ്കടത്തിലാണ് എല്ലാവർക്കും ഉണ്ട്. ആശിഷ് ബാ. അയ്യോ, ആ ഇവിടേക്ക് നമുക്ക് ഇതൊരു കുഞ്ഞു വർക്ക് ഏരിയ പോലെയായിരുന്നു. ഇവിടെ ഒരു വാഷ്റൂം ഉണ്ട്. ഇവിടെ അത്യാവശ്യം നമ്മളൊരു സിങ്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാവരും ഒന്ന് സൊറയൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ഒരു ഏരിയയും കൂടിയാണ് കേട്ടോ. അപ്പൊ ഇത്രയുമായിരുന്നു ഈ ബിൽഡിങ്ങിന്റെ അകത്തുള്ളത്. ഈ പറയുന്ന എല്ലാ ഏരിയകളും എല്ലായിടവും എനിക്ക് ഒരേപോലെ തന്നെ മിസ് ചെയ്യും. എന്താ പറയാ, നമ്മൾ പറയില്ലേ, നമ്മളായിട്ട് ഉണ്ടാക്കി കെട്ടിപ്പിടുക്കി എടുത്ത ഒരു സ്ഥലമാണ്. അപ്പൊ അത് ഒരുപാട് ഒരുപാട് മിസ് ചെയ്യും. അത് നമുക്കൊരു വീഡിയോ കൂടിയോ അല്ലെങ്കിൽ ഒരു വാക്കുകൊണ്ടോ നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റില്ല. നാളെ മുതൽ ഞാൻ ഇവിടെ നിന്ന് ക്ലാസ് എടുക്കില്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ ചെറിയ വിഷമമുണ്ട്. പക്ഷെ പുതിയ അക്കാഡമിയിൽ പുതിയ സ്ഥലത്ത് ഇതിലും സൗകര്യത്തോടു കൂടിയൊക്കെ തന്നെയാണ് പോകുന്നത് അന്ന് ഓർക്കുമ്പോൾ സന്തോഷമുണ്ട്. എന്നാലും ഈ ഒരു സ്പേസിൽ എനിക്ക് മെമ്മറികൾ ഒരുപാടാണ്. അപ്പോൾ അതിനകത്ത് ആദ്യത്തെ മെമ്മറി എന്ന് പറയുന്നത് എൻ്റെ കൂടെ കട്ടയ്ക്ക് പിടിച്ചു നിന്നിരുന്ന കുറച്ച് പേരാണ്. അതിൽ ഒന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മീര മാക്സിൻ്റെ വാലായ മാക്സ്വെൽ ജോസ് എൻ്റെ ഹസ്ബൻഡാണ്. ഇപ്പോൾ ഇതിനകത്ത് ആർട്ട് എന്ന് പറയുന്നത് ഞാനാണെങ്കിൽ എൻ്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് മാക്സ് തന്നെയായിരുന്നു. മാക്സ് ആയിരുന്നു ഈ അക്കാഡമീനെ ഇങ്ങനെ തള്ളി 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 ഇത്രയും വലിയൊരു ഇതിലേക്ക് എത്തിച്ചത്. കൂടെ സപ്പോർട്ടായിട്ട് എനിക്ക് ഉണ്ടായിരുന്നത് ഇപ്പോഴും കൂടെയുണ്ട് കേട്ടോ, അവൻ വിട്ടുപോയൊന്നുമില്ല. വിനയ്, രമ്യ, ആൽബി, അഞ്ജലി, ആൻ ചേച്ചി, ആതിര ചേച്ചി, പിന്നെ ആരായിരുന്നു, ഒരുപാട് സ്റ്റാഫുകൾ, കുറേ പേര് ഒത്തിരി നാളുണ്ടായവരും വിട്ടുപോയവരും എല്ലാം ഉണ്ട്. അതേപോലെ തന്നെ ലിജേഷ്, നമ്മളുടെ വിനയ് കഴിഞ്ഞിട്ട് പിന്നെ വന്നതായിരുന്നു നമ്മളുടെ മാനേജർ ലിജേഷ്. അതുപോലെ ഇനി ഞാൻ ആരെങ്കിലും, എനിക്ക് ഒരു ഒരു വിഷമത്തിൻ്റെ ഇടയിൽ ഇനി ആരെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ സ്റ്റുഡൻസ്, അതായത് നമ്മളിവിടെ മീരാമാക്സിന് പഠിച്ചിറങ്ങിപ്പോയ സ്റ്റുഡൻസ് ആണെങ്കിലും കുറേ നാൾ എൻ്റെ കൂടെ ട്രെയിനി ആയിട്ടും എൻ്റെ കൂടെ സന്തത സഹചാരികളൊക്കെ ആയിട്ടുണ്ടായിരുന്ന സ്റ്റുഡൻസ് ഉണ്ട്. അതിൽ ഒരാളാണ് റിൻറ്റി, അതേപോലെ തന്നെ മമിത, ഞാൻ സ്ഥിരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, അതേപോലെ തന്നെ നമ്മളുടെ ഇവിടുന്ന് പഠിച്ചിറങ്ങി സക്സസ്ഫുള്ളായിട്ട് പുതിയ ഷോപ്പുകളൊക്കെ ഇട്ട് നിൽക്കുന്ന സഫ്ന, വിദ്യ, അവരൊക്കെ ഇപ്പോഴും സക്സസ് ആയിട്ട് നിൽക്കുന്നത് അവരുടെ എല്ലാം കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നതൊക്കെ ഈ ഒരു അക്കാഡമിയിൽ നിന്നാണ്. അപ്പോൾ ഞാൻ അതായത് ഓർമ്മ വരുന്നവരാണ് പറഞ്ഞത്, ഇനി അയ്യോ എൻ്റെ പേര് പറഞ്ഞില്ലോ എന്ന് ആലോചിച്ച് ആരും വിഷമിക്കരുത്. പക്ഷെ എല്ലാവരും പഠിച്ചിറങ്ങിയ എല്ലാ സ്റ്റുഡൻസും ഉൾപ്പെടെ ഇവിടെ നിന്ന് വിട്ടുപോയ എല്ലാ സ്റ്റാഫും ഉൾപ്പെടെ എല്ലാവരും എൻ്റെ ഉള്ളിലുണ്ട്. പുതിയ അക്കാഡമിയിലേക്ക് വരുമ്പോൾ കുറേ പുതിയ സ്റ്റാഫുകളും പിന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് പേരും എല്ലാവരും കൂടി ആയിട്ടാണ് ഞങ്ങൾ കയറുന്നത്. അപ്പോൾ ഇവിടെ ഈ അക്കാഡമിയിൽ എനിക്ക് കിട്ടിയ എല്ലാ സപ്പോർട്ടും അനുഗ്രഹങ്ങളും എല്ലാം എനിക്ക് പുതിയ അക്കാഡമിയിൽ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അക്കാഡമിയുടെ ഇനോഗ്രേഷൻ്റെയും നമ്മുടെ ബിൽഡിങ്ങിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ പുറകെ വരുന്നതായിരിക്കും. പക്ഷേ എന്നാലും ഇതിനോളം പ്രിയപ്പെട്ടതൊന്നും എനിക്കിപ്പോൾ ഇല്ല.